ഹലോ നമസ്കാരം ജലീൽ ആണ് പുല്ലം പറയുന്നു ഒൻപതാം തീയതി മെയ് ഒൻപതാം തീയതി ഈ മാസം അല്ല അടുത്ത മെയ് മെയ് ആ മെയ് ഒമ്പതാം തീയതി തലേക്കുന്ന് ബഷീർ സാറിന്റെ ഒരു അനുസ്മരണം ഞങ്ങൾ വെക്കുകയാണ് ആ കൃത്യമായി വരണം എന്നെ പ്രേമേന്ദ്രൻ എം ആണ് ഇതിന്റെ തലേക്കുന്ന ബഷീർ അനുസ്മരണം ഇതിനു വേണ്ടിയാണ് നിങ്ങളെ വിളിക്കുന്നത് അപ്പൊ ഞാൻ വരും വന്ന് കണ്ട് നോട്ടീസിൽ പേര് വെക്കത്ത രീതിയിൽ ഏർപ്പാടുണ്ടാക്കാം നമ്മളിവിടെ ഏകദേശമായി നമ്മളിപ്പോ പണി തുടങ്ങും നമ്മൾ ഇറങ്ങി പൈസ ഉണ്ടാക്കും നമ്മളത് പൂർത്തീകരിക്കും എന്റെ കുടുംബസംഗമ എങ്ങനെയുണ്ടായിരുന്നു തേമ്പാമ്പുട് വാർഡ് നന്നായിരുന്നു ഫുലബാർ പഞ്ചായത്തിൽ അടിപൊളിയായിരുന്നു സിദ്ധിക്കും ഞാൻ കൊണ്ടുവന്നു അതല്ലേ സിദ്ധിഖ് എം എൽ എ വരുന്നു അവിടെ അവിടെ അപ്പുറത്ത് ഇപ്പുറത്തൊന്നും ജംഗ്ഷൻ ആള് കൂട്ടുന്നല്ല സക്കല വീടുകളുമായി ഒരു വാർഡിൽ ബന്ധം ഉണ്ടാകണം ആറു മാസത്തിൽ സമയത്തിന് നോട്ടീസും അടിച്ചോണ്ട് പോയാൽ അവര് ഇല്ല അത് നടക്കൂല അന്ന് ഞാൻ എന്റെ കാലു എങ്കിലും എല്ലാ വീടിലും ഏതാണ്ട് ഇരുന്നൂറ്റി നാല്പത്തി അഞ്ച് വീട് ഞാൻ കയറി ഇറങ്ങിയവനാണ് ഒറ്റ എന്നാൽ ആള് വരും ഈ തെരഞ്ഞെടുപ്പിന് ഒരു നോട്ടീസും അടിച്ചോണ്ട് ഒരു സ്ഥാനാർത്ഥി വെച്ച് ചെന്നാൽ ഒരുത്തും നമുക്ക് ഒട്ടേല ഇല്ല എനിക്ക് ഓരോ പരാതികൾ കേട്ട് പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് വീണ്ടും ആ വീട്ടിൽ പോയി വലിയൊരു ചങ്ങാർത്തം ഉണ്ടാക്കി അവരെന്തെങ്കിലും ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും അവൻ്റെ ഒരുപാടുണ്ട് നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കർ ആണ് അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് എല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു അവനേം കൂടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവൻ ആളെ ചീത്തു വിളിക്കുന്ന ഒരു രംഗമായിരുന്നു അതെല്ലാം സാന്ത്വനപ്പെടുത്തി എല്ലാരെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാൻ പാർട്ടി നോക്കും ഇനി പാർട്ടി ഒരു ഇവിടെ ആനുകയം തന്നെ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ് നിങ്ങൾ പാർട്ടിയെ ജയിപ്പിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി നമ്മൾ തരൂല ഇനി ആ അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു പരാതിയുള്ളത് ഞങ്ങളുടെ നമ്മുടെന്നല്ല ഞങ്ങളുടെ ഭാഗത്തു കൂടെ നിൽക്കുന്ന കുറച്ച് പയ്യന്മാരുടെ ലിസ്റ്റ് ജവബറിന്റെ കോർ കമ്മിറ്റി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് ജഹ്ബൂർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല പാരവാഹിത്വം വെക്കുന്നില്ല ആ അത് പറഞ്ഞേ പറ്റുള്ളൂ അല്ലെ ഇവനെ ഇവനെ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തട്ടുകൊടുക്കും നാല് ഒന്ന് തച്ചുടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോകുള്ളു അവിടെ പഞ്ചായത്ത് ഇലക്ഷനിലും മൂന്നാം പോകും നിയമസഭയിൽ ഉച്ചുകുത്തി താഴ്ച നീ നോക്കിക്കോ അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്ന അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചുകുത്തി കേക്ക് കേക്ക് മാർച്ചു പാർട്ടി ഭരണം തുടരുകയും ചെയ്യും ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ ഗതിയായിരിക്കും ഈ പഞ്ചായത്ത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും കോൺഗ്രസ്സിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴും അത് കഴിഞ്ഞാൽ നശിക്കാണ് പ്രത്യേകിച്ച് പഞ്ചായത്ത് നമ്മൾ യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറുപേരെ വെക്കും പാർട്ടി ഇറങ്ങി നടക്കാൻ ആളില്ല പ്രസിഡന്റന്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു വേറും ബോഗസ് ആയിരുന്നു അത് അവിടെ നിന്നല്ല ഞാൻ ജില്ലയുടെ കാര്യം നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുൻകോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീല് വെറുതെ വീരവാദം പഴിഞ്ഞു നമ്മളൊക്കെ നടക്കാൻ ഈ പാർട്ടിയെ ഓരോ ഓരോ ഗ്രൂപ്പും ഇതിനെ ും തീർച്ചയായിട്ടും ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് നാല് വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല വെള്ളുമലടി പന്തപ്പിലാവിക്കോണം പാലാങ്കോണം പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം പക്ഷെ ഈ നാല് വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ്ങ് ഇടും ഒരു നേതാക്ക ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളി കേട്ടേ നാളെ പരിപാടിയാണ് മറ്റേതാണ് യു ഡി മൂന്നാം തീയതി യു ഡി എഫിന്റെ പരിപാടി നിങ്ങൾ വരണം എന്നൊരു വാക്ക് ഭംഗി വാക്ക് പറയില്ല അതാവും നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ നീയും മണ്ഡലം പ്രസിഡന്റും അവിടുത്തെ പ്രവർത്തകർക്ക് ജനങ്ങൾക്കും അറിയാം എങ്ങനെ പാർട്ടി രക്ഷപ്പെടും പ്രവർത്തിക്കുന്നു അയാൾക്കുന്നു അല്ലേ അങ്ങനെ തന്നിട്ടുണ്ട് ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ് ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല പരസ്പര സ്നേഹമില്ല പരസ്പര എങ്ങനെ കാലുവാരാമോ എങ്ങനെ ബഹുജനങ്ങൾ പക്ഷെ നമ്മുടെ മുഖം പുല്ലംപാറയിൽ വികൃതമാണ് ഞാൻ ഈ പറയുന്ന വാചകം നീ കുറിച്ചു വച്ചോ പഞ്ചായത്ത് എലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിന് മുമ്പ് എന്നോട് ഇത് പറഞ്ഞു എന്ന് പറയും കാരണം നമ്മുടെ മുഖം അവിടെ വികൃതമാണ് ഒരുത്തനെ ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല പിന്നെ ഈ ജനങ്ങളുടെ വികസനം ആണെന്ന് മനസ്സിലാക്കാതെ ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഭിന്ന ഭിന്നമാക്കുകയാണ് ഒരു ബന്ധം എന്നൊരു വ്യക്തിയോടെ എതിരുള്ള മണ്ഡലം പ്രസിഡന്റോടെ എനിക്കെതിരില്ല ഇവൻ എന്തിനാ നാല് സ്ഥാനം ബഷീർ സാറിന് ഒന്ന് മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ പഠിക്കുന്ന തൊട്ട് എനിക്ക് അമ്പത് സ്ഥാനമുള്ള ആളാണെന്ന് പല ഡി സി സി പ്രസിഡന്റ്മാരും കെ പി സി പ്രസിഡന്റും അത് എന്തിനാണ് സുധാകരൻ എം പി സാർ എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ നാൽപ്പത് സ്ഥാനം ഇല്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞു പറഞ്ഞാൽ ഷംസുദ്ദീൻ എത്ര സ്ഥാനങ്ങളാ രമണിക്ക് എത്ര സ്ഥാനങ്ങളാ അതെ ആ നീ അങ്ങനെ പറയാ ഇത് ഏതൊരു ഒരാളിന്റെ പേര് പറയാ ആനക്കുഴി ഷാരവാസ് എത്ര പാടങ്ങളാണ് സത്യം നിങ്ങളെ നിങ്ങളവിടെ വളർത്തിക്കൊണ്ടോ നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്ത് നോക്കും സത്യം അല്ലെ ഞാൻ പറഞ്ഞ അതല്ലേ എനിക്കൊരു വേദനയുണ്ട് ജൌബറിനോട് വ്യക്തിപരമായി എതിർപ്പുണ്ട് പക്ഷെ അയാൾ വ്യക്തിപരമായ എതിർപ്പാണ് നശിപ്പിക്കുന്നത് നിങ്ങൾ കുഴിച്ചു മൂടുകയാണെന്ന് തമ്മിൽ ബന്ധമില്ല നിങ്ങൾക്ക് എന്നെ കുറിച്ച് അതിന്റെ അവസാനം കിട്ടുമ്പോഴെല്ലാം നിന്നെ ഇടിക്കും ഇടിച്ച് താഴെയിട്ട് അവസാനം ഈ മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ രണ്ടുപേരും മൂടുന്നു ഞാൻ കുഴിച്ചു മൂടൂല നിങ്ങൾ ഞാൻ വരും ഈ തേമ്പാമൂട് വാർഡിലുള്ള ഒരു ഒരുത്തനാണ് ജോഫർ ആ കുടുംബസംഗമം നടത്തിപ്പോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാൻ വീട്ടിൽ അച്ഛനെ എങ്ങനെ തിരിച്ചുള്ള ചോദ്യം ഈ ഇപ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം ഇതാണ് യോജിച്ച് പോകാൻ കഴിയുന്നില്ല ശരി ഞാൻ ഞാൻ യോജിക്കാം നീ ഒരു പത്തൊമ്പത് വർഷം അല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷവും സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ് അതുപോലെ തന്നെയാണ് അടിച്ചു തീർത്ത് കുഴി എടുത്തതിന് കുഴിച്ചു മൂടണം ഇല്ല ഞാൻ പ്രസിഡന്റ് പറയുന്നത് ഞാൻ വർക്ക് ചെയ്തിട്ട് ചെയ്തിട്ട ഞാൻ ആണ് എന്റെ വാട് ഞാൻ നോക്കാം അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടാ നിന്റെ മണ്ഡലം പ്രസിഡന്റ് നീയും തമ്മിൽ ഈ കീരീം പാമ്പുവായി നിക്കും കാലം എനിക്ക് സ്നേഹം തന്നെ വളരെ വികൃതമാണ് ഞാൻ പുല്ലപ്പാറയുടെ സ്ഥിതി അങ്ങോട്ട് പറഞ്ഞുതരാം നെല്ലനാടും വികൃതമായും ഉള്ളം പറയും നിങ്ങൾക്ക് കിട്ടത്തില്ല നെല്ലനാട് ഇത്തവണ ഞാൻ രമണീയ തുടർന്ന് ഞാൻ അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞു കൊടുത്തു കിട്ടും അവരുടെ ഭാഗത്ത് കുടുംബ സംഗമത്തിൽ പോലും അവരെ വിളിച്ചാൽ വിളിച്ചാൽ വരുന്നതല്ല അവരുടെ വാർഡിനകത്ത് ബി ജെ പിക്ക് വലിയ സ്വാധീനമായി ആ ഈ നെല്ലനാട് നമുക്ക് കിട്ടത്തില്ല ഉല്ലമ്പാറ നമുക്ക് കിട്ടത്തില്ല വാമനപുരത്ത് ചെറിയ ഒരു അംശം നമുക്ക് തോന്നുന്നതല്ല നമുക്ക് കിട്ടത്തില്ല ആ നാട് വളരെ അകലെയാണ് നന്ദിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും ഇതൊക്കെ അവരുടെ കൂടെ ഞാൻ പറഞ്ഞതാണ് എങ്ങനെ അസംബ്ലി തിരിച്ചു വരും ഇതെല്ലാം നമ്മൾ പ്രവർത്തിക്കാൻ പറയാം ഓക്കെ ഞാൻ വിളിക്കാം ഓക്കെ Subscribe to One India and never miss an update.